ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ആർ എസ് ബ്ലോഗിന്റെ അടുത്തൊരു ചെറിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. എവിടേക്കാണെന്നല്ലേ ഇപ്പൊ പറയാം.
ഹലോ, പോത്തുണ്ടി ഡാമിൽ ഷട്ടർ തുറന്നിട്ടുണ്ട്, വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം കാണാൻ വേണ്ടി പോകണം. ഡാമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നേരെ ഡാമിലേക്ക് പോവാം. ഓക്കെ,
അപ്പൊ നേരെ ഡാമിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ കോട്ടൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. റോഡൊക്കെ ഭയങ്കര മോശം കേട്ടോ. കുണ്ടും കുഴിയും വെള്ളവും ചളിയും ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പൊ കൊടയും എടുത്തിട്ടുണ്ട്. ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുമ്പോ ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഇടവഴി നിൽക്കേണ്ടി വരില്ലേ? അതാ.
അപ്പോഴേക്ക് മഴ വന്നു, ഞങ്ങൾ വഴിയിൽ ബ്ലോക്കായി. എന്തായി? കൊടക്കീഴിൽ, ഒരു കിടക്കീഴില്ല, രണ്ട് കൊടക്കീഴിലാട്ടോ ഞങ്ങള്. രണ്ട് കൊടക്കീഴിൽ ഞങ്ങൾ കണ്ടാ അല്ലേ? ഏഹ് ഡാമിൽ വെള്ളം കാണാൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴേക്ക് മഴ വന്നു. എന്ത് ചെയ്യാൻ പറ്റും? മഴ വന്നു, മഴ. അപ്പൊ ഞങ്ങൾ മഴ വന്ന കാരണം വണ്ടി സൈഡിലാക്കി കൊടയും പിടിച്ചിങ്ങനെ നിൽക്കുക. കുഞ്ഞാവി ഒരു കൊട, കുഞ്ഞാ കുഞ്ഞാവേ അല്ല കുഞ്ഞാവി ഒരു കൊട പിടിച്ചിട്ടുണ്ട്, ഞങ്ങൾ കൊട പിടിച്ചിട്ടുണ്ട്. അപ്പൊ കൊടയും പിടിച്ച് ഞങ്ങൾ റോട്ടിൽ നിൽക്കുകയാണ്. കാരണം ഈ വണ്ടി ഓട്ടി വന്നാലും
എന്തായാലും രണ്ട് കോട്ടുണ്ട്. അപ്പൊ ഒരാൾക്ക് കൊടയുണ്ട്. ഞങ്ങള് ഞങ്ങള് നേരെ വണ്ടി എടുത്ത് നേരെ ഡാമിൽ പോയി. ഇത് വെള്ളം ഷട്ടർ തുറന്ന് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കുറെ കാലമായി ഇതേപോലെ വെള്ളം വിട്ടിട്ടേ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് വെള്ളം ഇങ്ങനെ ചാടി വരുന്നതൊക്കെ കാണാൻ. അപ്പൊ അതൊക്കെ കണ്ട് കുറെ നേരം അവിടെ നിന്നു, കുറെ വീഡിയോകളൊക്കെ എടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനും കുഞ്ഞാവിയും കൂടി കുറെ നടന്നു. കുഞ്ഞാവിക്ക് ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ കോട്ട് വിട്ട് നടക്കാൻ ഭയങ്കര താല്പര്യമാണ്. ചെറിയ ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. അപ്പൊ ഒരാൾ കൊടയും പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അയാളിനെ വീഡിയോ എടുക്കണമെങ്കിൽ ഇനി ഞാൻ ക്യാമറ പിടിച്ചിട്ട് അങ്ങോട്ട് പോകണം അല്ലേ? അപ്പൊ കുഞ്ഞാവി ആ പാലത്തിലൂടെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടന്നു. അത് കഴിഞ്ഞ് നേരെ അമ്മന്റെ അടുത്തേക്ക് വന്നത് അവര് രണ്ടുപേരിനെയും കൂടി വിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി. അവരൊരാൾ കൊടയും പിടിച്ച് ഒരാൾ കോട്ടും പിടിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ വെള്ളം വിട്ടത് അവിടെ നിന്ന് ഇങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ പാറകളിൽ കൂടെ ഒഴുകി വരുന്നത് കാണാൻ സൂപ്പറാണ്. അതെ, താഴേക്കൊക്കെ പോണത് കാണാനേ. ഇത് എപ്പോഴും കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ പോയത്. അപ്പൊ അതങ്ങനെ കണ്ടിട്ട് നമ്മൾ നേരെ അവിടുന്ന് ഇനി നേരെ പാർക്കിലേക്ക് പോകണം. അപ്പൊ ഇവിടുന്ന് കുറെ മഴയുമല്ലേ, അപ്പൊ വേഗം ഇവിടുന്ന് സ്ഥലം വിടാന്ന് പറഞ്ഞിട്ട് നേരെ പാർക്കിലൊന്ന് കയറാൻ പറഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഇവിടുന്ന് പാർക്കിലേക്ക് അങ്ങോട്ട് പോയി. പാർക്കിൽ പോകുമ്പോൾ മഴയുണ്ട് കേട്ടോ, ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ പോയി ഞങ്ങൾ നേരെ കുറച്ച് ആദ്യം പാർക്കിൽ കയറിയിട്ട് നേരെ ഡാമിന്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി. നേരെ വെള്ളം നിറഞ്ഞത് കാണണം പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പൊ സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തണം. അതിമനോഹരമായ കാഴ്ച, നിറയെ ചെറിയ മഴച്ചാറ്റലും അതേപോലെ തന്നെ കാർമേഘങ്ങൾ ഇങ്ങനെ മലയിൽ തലോടി ഇങ്ങനെ പോകുന്നത് കാണാനൊക്കെ ഭയങ്കര രസമായിരുന്നു. അപ്പൊ സ്റ്റെപ്പ് കയറി നേരെ ഞങ്ങൾ മുകളിലേക്ക് എത്തി. മുകളിൽ പോയി നിറയെ ആൾക്കാരുണ്ട് കേട്ടോ, നിറയെ ആൾക്കാർ മുകളിൽ കയറി വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളും അതേ നേരെ മുകളിലേക്ക് പോയി. മുകളിൽ പോയപ്പോ ഡാം നിറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ.
ഫുള്ളാണ് ഡാമിലിപ്പോ രണ്ടടിയും കൂടി വെള്ളം കയറാനുണ്ട്, ബാക്കിയുള്ളതെല്ലാം ഫുള്ളായി. ഇപ്പൊ ഓവർഫ്ലോ ആണ് ഇപ്പൊ തുറന്ന് വിട്ടിരിക്കുന്നത് തന്നെ. ചെറിയ ഇപ്പൊ വലിയ കുഴപ്പമില്ല, മഴയൊക്കെ പോയി ആൾക്കാരൊക്കെ മുകളിൽ വന്ന് അങ്ങനെ നേരം നിൽക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് കാണാൻ നല്ല രസമുണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ പോത്തുണ്ടി ഡാമിലെ കാഴ്ചകൾ കാണാൻ സൂപ്പറാണ്, അതിമനോഹരമാണ്. കുറെ കാലത്തിന് ശേഷമാണ് മുകളിൽ പോയത്. ഡാമിന്റെ അടുത്താണ് താമസമെങ്കിലും നമ്മൾ അധികം നേരം പോകാറില്ല, എപ്പോഴെങ്കിലൊക്കെ പോകാറുള്ളൂ. അപ്പൊ ഇപ്രാവശ്യം ഇങ്ങനെ വെള്ളമൊക്കെ വിട്ട് പറഞ്ഞപ്പോ കാണണം പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇതാണ് ഞങ്ങളുടെ പോത്തുണ്ടി ഡാമിന്റെ കാഴ്ച. പോത്തുണ്ടി ഡാമിന്റെ താഴ്വാരത്ത് ഇരുന്നിട്ട് തന്നെ നമ്മൾ പോത്തുണ്ടി ഡാമിന്റെ കാഴ്ചകൾ കണ്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പൊ നേരെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. കാരണം ഒരുപാട് നേരം ഉച്ച കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പൊ അവിടെ നേരെ താഴെ ഇറങ്ങി നേരെ പാർക്കിൽ കുറച്ച് നേരെ കുറച്ചു നേരം പാർക്കിലേക്ക് ഒന്ന് നിന്നു. മുഴുവൻ സ്ഥലങ്ങളിലും പോകാൻ പറ്റിയില്ല, കാരണം മഴ വീണ്ടും വരുന്നത് കൊണ്ട് തന്നെ വേഗം വീട്ടിൽ പോകാൻ വേണ്ടി പാർക്ക് മുഴുവനായിട്ട് അങ്ങോട്ട് കറങ്ങാനൊന്നും പറ്റിയില്ല. അപ്പൊ കുറച്ചു നേരം കുഞ്ഞാവയ്ക്ക് ഉള്ളിലൊന്ന് കറങ്ങണം പറഞ്ഞിട്ട് വെറുതെ ഒന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു എന്നല്ലാതെ അപ്പുറത്തെ അഡ്വഞ്ചർ പാർക്കിലേക്കൊന്നും നമ്മൾ പോകാൻ പറ്റിയില്ല. കാരണം വീണ്ടും മഴ വരികയാണേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളും കുഞ്ഞാവയും കൂടി കുറച്ച് പാർക്കിന്റെ ഉള്ളിൽ ഗാർഡന്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് നടന്നു. കുഞ്ഞാവയ്ക്ക് അപ്പൊ വള്ളിക്കുടലിന്റെ ഉള്ളിലൊന്ന് പോയി നിൽക്കണം പറഞ്ഞു. നേരെ അതിൻ്റെ ഉള്ളിൽ നേരെ പോയി. ആ അവിടെ നിന്നൊരു ഫോട്ടോയും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ നിന്നിട്ട് ഇനിയപ്പോ നമുക്ക് തിരിച്ചു പോകാന്നും പറഞ്ഞ്. അപ്പോ കൂടുതൽ നേരം നിന്ന് മഴ വന്നു കഴിഞ്ഞാൽ സമയം വൈകും. ഉച്ച കഴിഞ്ഞിട്ട് പോയത് കൊണ്ട് തന്നെ വൈകുന്നേരത്തോടെ അടുക്കുകയാണ്.
അല്ലെങ്ങനാക്ക്.
അപ്പൊ പിന്നെ ബുദ്ധിമുട്ടാകല്ലേ. അപ്പൊ ശരി എന്നാ അവിടെ നിന്ന് നല്ല സ്ഥലം വിടാന്ന് പറഞ്ഞ് അവിടെ നിന്ന് നല്ല ഇറങ്ങി പാർക്കിന് വെളിയിൽ ഇറങ്ങി. പാറയിൽ അല്ലെങ്കിൽ ഇറങ്ങിപ്പോ ഒരു ചായ കുടിക്കണം പറഞ്ഞ് നേരെ ചായക്കടയിൽ പോയി ഓരോ ചായ കുടിച്ച് കുഞ്ഞാവയ്ക്ക് ഓരോ ലേസും വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ ഓരോ ചായയും വാങ്ങി ഓരോ പഴംപൊരിയും വാങ്ങി കഴിച്ചു. ശരി, അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നേരെ വീട്ടിലേക്ക് പോകാം. നേരെ വന്നു വീട്ടിലേക്ക്. ഇനി ഒരു ദിവസം നമുക്ക് വന്ന് അഡ്വഞ്ചർ പാർക്ക് കറങ്ങാന്ന് പറഞ്ഞ് നേരെ വീട്ടിലേക്ക് നമ്മൾ വണ്ടി എടുത്ത് വന്നു കേട്ടോ. റോട്ടിലൂടെ ഇങ്ങനെ വന്ന് നേരെ വീട്ടിലേക്ക് കയറി. അപ്പൊ ഇനിയൊരു നല്ല വീഡിയോയുമായിട്ട് വരാം സുഹൃത്തുക്കളെ. അതുവരെയ്ക്കും ഓക്കെ, ബൈ.